പ്രാണയുടെ പ്രാണനായ നിങ്ങളിൽ ഒരു പ്രാണനാവാൻ ഞാൻ വരുമെന്ന്. വർഷങ്ങളായി എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കോൺസെപ്റ്റ്, നൃത്തവും സംഗീതവും വാദ്യവും ചിത്രകലയുമെല്ലാം സാധാരണ ജനങ്ങളിലേക്ക്, സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇത് പണമുള്ളവർക്ക് മാത്രം പഠിക്കാൻ കഴിയുന്ന ഒരു വിദ്യയാണ് എന്നുള്ള ചിന്ത മാറ്റി.
നമസ്കാരം. പ്രാണ എന്ന പേരിൽ തുടങ്ങിയ JPC എന്ന വളക്കമ്പനിയുടെ ഉടമ ജയ്മോനും സംഘവും നടത്തിയ വലിയ തട്ടിപ്പിൽ ഇപ്പോൾ ജയ്മോനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇരവിപുരം പോലീസാണ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതിയായ ആശാ ശരത്ത്, പ്രമുഖ സിനിമാ നടിയായ ആശാ ശരത്ത് ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് പ്രാണ തട്ടിപ്പ് എന്ന് പറയുന്നത്? JPC എന്ന് പറയുന്നത് ഒരു വൈറ്റില കേന്ദ്രീകരിച്ച്, എറണാകുളം വൈറ്റില കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു വളക്കമ്പനിയുടെ ഓഫീസായിരുന്നു. ഇവർ വളം ജൈവ വളമാണെന്ന് പറഞ്ഞ് കേരളത്തിൽ ലൈസൻസ് ആദ്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് MM മണിയുടെ സഹോദരൻ ലംബോദരൻ ഇതിനെതിരെ ഫൈറ്റ് ചെയ്യുകയും MM മണിയുടെ മകൾ ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുന്ന പഞ്ചായത്തിൽ ഇത് തടയുകയും പിന്നീട് കേരള ഗവൺമെൻറ് ഇവർ ലൈസൻസ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. ഇതോടുകൂടി ഇവിടെ നിന്ന് ആസ്ഥാനം മാറ്റി തമിഴ്നാട്, കർണാടക സ്ഥലങ്ങളിലേക്കായി പിന്നീട് ഇതിൻ്റെ മാറ്റങ്ങൾ. അവിടെ ലക്ഷക്കണക്കിന് രൂപ വാങ്ങി ഇതിൻ്റെ പാർട്ണർഷിപ്പ് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് 10 ലക്ഷം വാങ്ങിയാൽ 2.5 ലക്ഷം രൂപയുടെ വളം കൊടുക്കും. അങ്ങനെ ഈ തട്ടിപ്പ് വളർന്ന് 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 ഇന്ന് പതിനായിരക്കണക്കിന് കോടി രൂപയാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ആ തട്ടിപ്പ് ആദ്യം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത് കർമ്മ ന്യൂസാണ്. ആ കാലഘട്ടത്തിൽ കർമ്മ ന്യൂസ് എന്നെയും സമീപിച്ചിരുന്നു ഈ വാർത്ത ചെയ്യുന്നതിന് വേണ്ടി. എന്നാൽ ഞാൻ ചില കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുകയും അവരിൽ നിന്ന് കൃത്യമായി ഇതെല്ലാം സത്യമാണെന്നുള്ള കാര്യങ്ങൾ പറയുകയും അതിനുള്ള തെളിവുകൾ തരാമെന്ന് പറഞ്ഞിരുന്നു. ആ തെളിവുകൾ തരാമെന്ന് പറഞ്ഞതല്ലാതെ ഇന്നേ വരെ തെളിവുകൾ നൽകിയിട്ടില്ല. അവർ തട്ടിപ്പ് നടത്തുകയായിരുന്നു എന്ന് പിന്നീട് വളരെ വ്യക്തമായി തെളിഞ്ഞു. അവിടെ തന്നെ ജോയിൻ ചെയ്തിരുന്ന അനൂപ് ഇവരുടെ തട്ടിപ്പുകൾ കൃത്യമായി മനസ്സിലാക്കുകയും ആ തട്ടിപ്പുകളെല്ലാം ഇവർ നടത്തുന്നതെല്ലാം പൂർണ്ണമായി തട്ടിപ്പാണെന്നും ഇവിടെ നടക്കുന്ന വൻ റാക്കറ്റാണെന്നും എന്നെ അറിയിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് പഠിക്കാനും വളരെ വിശദമായി ഒരു വലിയ സ്റ്റോറി ചെയ്യണമെന്നും ഞാൻ തീരുമാനിച്ചിരുന്നു. ഒന്ന് രണ്ട് സ്റ്റോറി ഞാൻ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ തുടർന്ന് ഈ പല തിരക്കുകൾ പെട്ടുപോയ ഇതിൻ്റെ ഇടയിലാണ് കൊല്ലം ജില്ലയിൽ നിന്ന് ഇങ്ങനെയൊരു വിവരം തരുന്നത്. മുഖ്യമന്ത്രിക്ക് നിസാമുദ്ദീൻ എന്ന ഒരു ബിസിനസ്സുകാരൻ കൊടുത്ത പരാതിയാണ്. ഇതിനെ നവകേരള സദസ്സിൽ പങ്കെടുത്ത് എന്തായാലും ഒരു ഉപകാരമെങ്കിലും ഒരാൾക്ക് കിട്ടിയിരിക്കുന്നു. ആ പരാതി സ്വീകരിച്ച് മുഖ്യമന്ത്രി നടപടിക്ക് റെഫർ ചെയ്യുകയും അങ്ങനെ ജയ്മോനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ, FIR പറയുന്ന കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. FIR 16/2024 നമ്പറിൽ 406, 420, 506, 34 IPC വകുപ്പുകൾ പ്രകാരമാണ് കേസെടുക്കുന്നത്. 406, 420 ചീറ്റിംഗ് ആണ്. 506 എന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്താൻ, 34 കൂട്ടം കൂടിയിട്ട് ഇങ്ങനെ ഈ ഇത്തരത്തിലുള്ള ഈ തെറ്റുകൾ ചെയ്യുക. നിസാമുദ്ദീൻ എന്ന് പറയുന്ന ഒരാളാണ് പരാതിക്കാരൻ. കൊല്ലം ജില്ലയിൽ ഉള്ള ഒരാളാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഈ പരാതി നേരെ ഇരവിപുരം പോലീസാണ് കേസെടുത്തത്. ഒന്നാം പ്രതി ജയ്മോനാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ അറസ്റ്റിലായി ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയുന്നത്. സുമി എന്ന് പറയുന്ന സുമി ജയ്മോനാണ് രണ്ടാമത്, ഇവരുടെ ഭാര്യയാണ്. പിന്നെ മിഥുൻ അവിടെയുള്ള CEO ആണ്. പിന്നെ ജോസഫ്, സദറുദ്ദീൻ, ബേബി നിഷാദ്, വിനോദ് കുമാർ, ദിനേശൻ, കായിസ് ആൻഡ് ആശാ ശരത്ത്. ഇതിൻ്റെ അകത്ത് പരാതിയിൽ പറയുന്നൊരു കാര്യം, ആവലാതിക്കാരൻ പണി പൂർത്തിയാക്കിയ ടിയാൻ്റെ ഉടമസ്ഥയിലുള്ള കോമേഴ്സ്യൽ കെട്ടിടത്തിൽ ഒന്നാം പ്രതി ചെയർമാനും രണ്ടാം പ്രതി ഡയറക്ടറും മൂന്നാം പ്രതി CEO ആയും 4 മുതൽ 8 വരെയുള്ള പ്രതികൾ സ്റ്റാഫുകളായും ഒമ്പതാം പ്രതി കൊല്ലം ജില്ലാ കോർഡിനേറ്ററായും 10-ാം പ്രതി ബോർഡ് മെമ്പറായും പ്രവർത്തിച്ചു വരുന്ന SPC Prana technology private limited എന്ന സ്ഥാപനത്തിൻ്റെ ഫ്രാഞ്ചൈസി തുടങ്ങുന്നതിൻ്റെ 10-ാം പ്രതി പത്രമാധ്യമങ്ങളിലൂടെ, 10-ാം പ്രതി പറഞ്ഞ ആശാ ശരത്ത്, പത്രമാധ്യമങ്ങളിൽ ഓൺലൈൻ മാധ്യമ പരസ്യങ്ങളിലൂടെയും നൽകിയ ഉറപ്പുകൾ വിശ്വസിച്ച് ടി സ്ഥാപനത്തിൻ്റെ കൊല്ലം ജില്ലാ കോർഡിനേറ്ററായ ഒമ്പതാം പ്രതിയുടെ നിർദ്ദേശപ്രകാരം ആവലാതിക്കാരൻ ഒന്നാം പ്രതിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിൽ ലഭിച്ച ഉറപ്പിന്മേലും 1 മുതൽ 8 വരെ പ്രതികൾ ആവലാതിക്കാരൻ്റെ ആ സ്ഥാപനത്തിൻ്റെ 2022 വർഷം മുതൽ വിവിധ ഘട്ട ദിവസങ്ങളിലായി നേരിട്ടെത്തി ആവലാതിക്കാരൻ്റെ ടി സ്ഥാപനത്തിൻ്റെ ഫ്രാഞ്ചൈസി തുടങ്ങിയാൽ വൻ ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം ടി സ്ഥാപനത്തിൻ്റെ മെയിൻ ഔട്ട്ലെറ്റും റീറ്റെയിൽ ഷോപ്പും പ്രവർത്തിക്കുന്നതിനായി 55 ലക്ഷം രൂപ മൊത്തം വേണമെന്നും അത് ആയതിൽ 10 ലക്ഷം രൂപ അഡ്വാൻസായി നൽകണമെന്നും 2022 മാർച്ച് മാസത്തിൽ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആവലാതിക്കാരൻ ടിയാൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും 25/5/2022 2 ലക്ഷം രൂപ, 24/1/2023 8 ലക്ഷം രൂപയും പ്രതിയുടെ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നതും ടി അഡ്വാൻസ് തുക പ്രതികൾ പിൻവലിച്ച ശേഷം ആവലാതിക്കാരൻ ടി പ്രതികൾ നൽകിയ ഉറപ്പ് പ്രകാരമുള്ള സ്ഥാപനത്തിൻ്റെ ഫ്രാഞ്ചൈസി നൽകാൻ തയ്യാറാകാതെയും നൽകിയ പണം ആവലാതിക്കാരൻ തിരികെ നൽകാതെയും ആവലാതിക്കാരൻ അഡ്വാൻസായി നൽകിയ പണം തിരികെ നൽകില്ലെന്നും പോലീസിൽ പരാതി നൽകിയാൽ ആവലാതിക്കാരനെ ഭൂമിക്ക് മുകളിൽ വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനും ആവലാതിക്കാരനെ ചതിച്ചും വഞ്ചിച്ചും ടിയാന് 10 ലക്ഷം രൂപ അന്യായമായും സംഭവിക്കുന്നതിന് 1 മുതൽ 10 മുതൽ പ്രതികൾ പരസ്പരം ഉത്സാഹിച്ചും സഹായികളുമായി പ്രവർത്തിച്ചു മേൽ വകുപ്പ് പ്രകാരം കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കുറ്റം. ഇതിൽ നമ്മൾ ആശാശരത്തിൻ്റെ മോട്ടിവേഷനൊന്നും കൂടെ നമ്മൾ ചെറിയൊരു ഭാഗം ആദ്യം കേട്ട് ഫുള്ളായിട്ടൊന്നും കൂടി കേൾക്കാം. അതിന് മ്യൂസിക് ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്നാലും നമുക്കൊന്ന് കേട്ട് നോക്കാം. എന്തായാലും ആശാ ശരത്ത് ഇപ്പോൾ ഒളിവിലാണ്. മറ്റ് 8 പ്രതികൾ ഒളിവിലാണ്, 9 പ്രതികൾ ഒളിവിലാണ്. ജെയ്മോൻ അറസ്റ്റിലാണ്. നന്ദി, നമസ്കാരം.
പ്രാണയുടെ പ്രാണനായ നിങ്ങളിൽ ഒരു പ്രാണനാവാൻ ഞാൻ വരുമെന്ന്. വർഷങ്ങളായി എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കോൺസെപ്റ്റ്, നൃത്തവും സംഗീതവും വാദ്യവും ചിത്രകലയുമെല്ലാം സാധാരണ ജനങ്ങളിലേക്ക്, സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇത് പണമുള്ളവർക്ക് മാത്രം പഠിക്കാൻ കഴിയുന്ന ഒരു വിദ്യയാണ് എന്നുള്ള ചിന്ത മാറ്റി എനിക്കും പഠിക്കാൻ പറ്റും, എൻ്റെ മക്കൾക്കും പറ്റും, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പിനും പറ്റുമെന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം. ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടീം ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഓഫ് കോഴ്സ് അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് ചെയർമാനാണ്. അതിനോടൊപ്പം വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു team, mister Ganesh and team എന്നോടൊപ്പമുണ്ട്. ഞാൻ പറയുന്നത് പോലെ, ഞാൻ ചിന്തിക്കുന്നത് പോലെ അത് വിഷ്വലൈസ് ചെയ്ത് എൻ്റെ മുന്നിൽ അത് അവതരിപ്പിക്കുന്നുണ്ട്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and PRP clinic.